ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS എഴുപത്തഞ്ച്, നാൽപ്പത്തിരണ്ടാമത്തെ ഉപനിഷത്തായിട്ട് കൈവല്യോപനിഷത്ത് ആണ് നോക്കുന്നത്. ഇതിൽ അതിൻ്റെ രണ്ടാം ഭാഗമാണ്. ഇതിൽ എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കുവാനുള്ള ആഹ്വാനമാണ് നടത്തുന്നത്. ആർക്കാണിത് ബാധകം? എല്ലാം brahmam എന്ന് പറയുന്നത് സന്യാസത്തിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഈ ഭൗതിക ലോകമെല്ലാം വെടിഞ്ഞിട്ട് സന്യാസിയായി തീർന്ന് ബ്രഹ്മത്തിൽ പോയി ലയിക്കുക. ഈ പ്രപഞ്ചവുമായിട്ട് പിന്നെ ഒരു ബന്ധവുമില്ല. അങ്ങനെ അതിൽ പോയി ലയിക്കുന്നവൻ്റെ മന മനസ് അവൻ മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. ചിന്തിച്ചാൽ മാത്രം പോരാ, എല്ലാറ്റിലും ബ്രഹ്മത്തെ ദർശിക്കുവാൻ അവന് കഴിയണം. ആ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പം സൂക്തത്തിൽ എന്താ പറയുന്നതെന്ന് നോക്കാം.
സ ബ്രഹ്മാ സ ശിവഃ സേന്ദ്രഃ സോക്ഷരഃ പരമഃ സ്വരാട് സ ഏവ വിഷ്ണു സ പ്രാണ സ കാലോഗ്നി സ ചന്ദ്രമാ. സ ഏവ സർവം യദ്ഭൂതം യച്ഛ ഭവ്യം സനാതനം ജ്ഞാത്വാ തം മൃത്യുമത്യേതി നാന്യഃ പന്ഥാ വിമുക്തയേ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി സംപശ്യൻ ബ്രഹ്മ പരമം യാതി നാന്യേന ഹേതുനാ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ഇന്ദ്രൻ, അക്ഷരബ്രഹ്മം, പ്രാണൻ, അഗ്നി, കാലൻ, ഭൂതം, ഭവ്യം, സനാതനം എല്ലാം അതുതന്നെ എന്ന് മനസ്സിലാക്കി മരണത്തെ ജയിക്കാൻ സാധിക്കുന്നു. അല്ലാതെ മോക്ഷത്തിന് വേറെ വഴിയില്ല. ഭൂത സർവഭൂതങ്ങളിലും ആത്മാവിനെയും ആത്മാവിനെ സർവഭൂതങ്ങളിലും കാണുന്നവൻ പരമാത്മാവിനെ പ്രാപിക്കുന്നു.
ഇവിടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, ഇന്ദ്രന്, അക്ഷരബ്രഹ്മം, പ്രാണൻ, അഗ്നി, കാലൻ, ഭൂതം, സനാതനം എന്നിവയെല്ലാം അതുതന്നെയെന്ന് മനസ്സിലാക്കുക. ഏത് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ മരണത്തെ മറികടക്കാം. മരണത്തെ മറികടക്കാം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടിയവന് പിന്നെ മരണമില്ല. അവൻ്റെ ആത്മാവ് അതിന് മുമ്പ് തന്നെ പരമാത്മാവുമായിട്ട് യോജിച്ചു കഴിഞ്ഞു. ജീവാത്മാവ് പരമാത്മാവുമായിട്ട് യോജിച്ചു കഴിഞ്ഞു. പിന്നെ മരണമില്ല. ശരീരം പിന്നെ അതിൻ്റെ ശേഷവും ഹൃദയം കുറച്ച് സ്പന്ദിക്കും.
അപ്പൊ അവനിതെല്ലാം മടുത്തു വിട്ടുപോയതിൻ്റെ ശേഷം എവിടെയെങ്കിലും ഇനിയുള്ള ജീവിതം അങ്ങനെ നടന്നും ഇരുന്നും കഴിച്ച് അതിനെ മാത്രം ചിന്തിച്ച് കാ ഒന്നും കാണാനില്ല, ഈ ലോകത്തിലുള്ള ഒന്നും അവൻ ദർശിക്കുന്നില്ല. കാരണം അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോലും ബുദ്ധി ചിന്തിക്കാനുള്ള കഴിവെല്ലാം അവൻ ഒന്നുമല്ലാതെയാക്കി. അവൻ അതിലൊന്നും താല്പര്യമില്ല, ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അവൻ്റെ മനസ്സെപ്പോഴും ആ brahmam നിശ്ചലമായ ഒരവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ ക്രമത്തിൽ എന്താവും? ആ ജീവാത്മാവും പരമാത്മാവും തമ്മിൽ അങ്ങ് യോജിക്കും. ഈ ജീവാത്മാ പരമാത്മാവ് ജീവാത്മാവായിട്ടാണ് ഞാനെന്ന ചിന്തയെല്ലാം ഉണ്ടാക്കിയിട്ട് എല്ലാ വികാര വിചാരങ്ങളും ഉണ്ടാക്കിയിട്ട് ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് കർമ്മം ചെയ്യുന്നത്. പക്ഷേ ആ ബ്രഹ്മ ആ ജീവാത്മാവ് പരമാത്മാവിന് സമാനമായി മാറുമ്പോൾ പിന്നെ ഒന്നുമില്ല, മനസ്സ് ശൂന്യമാണ്, ബ്രഹ്മമായി പരമാത്മാവായി മാറിക്കഴിഞ്ഞു. പക്ഷെ അവൻ്റെ ഹൃദയം എപ്പോഴും ഇടിക്കുന്നുണ്ടാവും, രക്തോട്ടെല്ലാം ഉണ്ടാവും, അതേ ഉണ്ടാവും. അപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ കിടന്നിട്ടുണ്ടാവും, രക്ത ഓട്ടം ഉണ്ടാവും. പക്ഷേ ആത്മ ജീവാത്മാവെല്ലാം വിട്ടുപോയി, ശരീരം മാത്രം ഇങ്ങനെ വർക്ക് ചെയ്യുന്നു. പിന്നെ അത് ക്രമത്തിൽ ശരീര ഹൃദയത്തിൻ്റെ പ്രവർത്തനവും നിലക്കും, ശ്വാസഗതിയെല്ലാം അങ്ങ് നിലച്ചിട്ട് ശരീരം അങ്ങ് ദ്രവിച്ചങ്ങ് പോകും. മരണം എന്ന് പറയുന്നത് ആത്മാവ് ശരീരം വിടുമ്പോൾ എല്ലാം നിശ്ചലമാവുന്ന അവസ്ഥയാണ്. ഇവൻ്റെ ആത്മാവ് അതിന് മുമ്പ് തന്നെ പോയി, പിന്നെ ശരീരത്തെ വിട്ടുപോയി, ശരീരത്തെ ത്യജിച്ചു കളഞ്ഞു. അപ്പൊ സാധാരണ ആൾക്കാർക്ക് മരണമുണ്ട്, ഇവനെ സംബന്ധിച്ചിടത്തോളം മരണമില്ല. സാധാരണ ആൾക്കാർ മരിക്കുമ്പോൾ ആത്മാവ് പോകുന്നു, ശരീരത്തിന്റെ പ്രവർത്തനം അങ്ങ് നിൽക്കുന്നു. പക്ഷെ ഇവന്റെ സംഗതിയിൽ അങ്ങനെയല്ല, ആത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നു, പിന്നെ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അത് കുറച്ചു കാലം കഴിഞ്ഞിട്ടേ അത് ഇല്ലാതെയാവുന്നുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ പുനർജന്മമൊന്നുമില്ല. എന്നിട്ടോ അപ്പോൾ മരണത്തെ മറികടക്കാം. ഇതെല്ലാം നമുക്ക് സയൻസിലോട്ട് തന്നെ ചിന്തിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. അത് നമുക്ക് പിന്നീട് ഋഗ്വേദത്തിലൂടെ നമ്മൾ ഇതെല്ലാം പിന്നെയും പറയും. ശാസ്ത്രീയമായിട്ട് എന്താണ് ഈ brahmam എന്നെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോഴേ ഇത് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അവന് കാണുന്നതെല്ലാം ബ്രഹ്മമായി നിൽക്കും. കാലനുമില്ല, ഭൂതവുമില്ല, സനാതനവുമില്ല, അഗ്നിയുമില്ല, പ്രാണനുമില്ല, ഒന്നുമില്ല. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും എല്ലാം ആ brahmam തന്നെ. അതിന് ബ്രഹ്മമേ ഉള്ളൂ, വേറെ ഒന്നും ഹിന്ദുവില്ല, മുസ്ലിമുമില്ല, ക്രിസ്ത്യാനിയുമില്ല. അപ്പൊ ആത്മീയതയിലേക്ക് പോകണ്ടെങ്കിൽ ആദ്യം നമ്മൾ എത്തിച്ചേരേണ്ട അവസ്ഥ ഇതാണ്. എല്ലാറ്റിലും ബ്രഹ്മത്തെ ദർശിക്കാൻ പറ്റണം.
അല്ലാതെ നിന്റെ ഈശ്വരൻ വേറെ, എൻ്റെ ഈശ്വരൻ വേറെ, ഇങ്ങനത്തെ ചിന്തയിലൊന്നും പോകാൻ പറ്റില്ല. എല്ലാം ഒരൊറ്റ ശക്തിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ആ ശക്തി എല്ലാം ആരെന്ത് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം ആ ശക്തിയായിട്ട് അതിനെന്ത് പേരും ആയിക്കോട്ടെ. ആ ഒരു മാനസികാവസ്ഥ, കാണുന്നതെല്ലാം brahmam ആണ്. ആ ഒരു മാനസിക അവസ്ഥയിലെത്തിയവന് അവനാണ് യഥാർത്ഥത്തിൽ ആത്മീയവാദി. ആത്മീയതയുടെ ശരിയായ രൂപം അതാണ്. അപ്പോൾ അപ്പോൾ മരണത്തെ മറികടക്കാം. moksha വേറെ വഴിയില്ല. പ്രത്യേകിച്ച് പറയുകയാണ്, moksha ലഭിക്കാൻ ഇതിൽ കൂടുതൽ വേറെ വഴിയില്ല. എല്ലാവരും പറയും ജീവിതത്തിന്റെ ലക്ഷ്യം moksha പ്രാപിക്കലാണ്. moksha പ്രാപിക്കാൻ വേറെ വഴിയൊന്നുമില്ല. കാണുന്നതിനെല്ലാം brahmamമായിട്ട് കാണാൻ മാത്രം പറ്റുക, പറ്റണം. എന്ത് കണ്ടാലും. പിന്നെ വിഭാഗീയത ചിന്തകളൊന്നും മനസ്സിൽ പാടില്ല. കാരണം ഒരൊറ്റ പ്രപഞ്ചമേ ഉള്ളൂ. ആ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്ന ഒരൊറ്റ ശാസ്ത്ര പ്രതിഭാസത്തിൽ നിന്നാണ്. അതാണ് brahmam. ആൾക്കാർ പല പേരിൽ ഉപ്പിന് സോൾട്ട് എന്നും ചിലവര് ഉപ്പ് എന്നും ചിലവിന് നമുക്ക് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം ഭാഷേൻ്റെ വ്യത്യാസങ്ങൾ മാത്രമാണ്. സംഗതി ഒന്ന് തന്നെ, എന്ത് പേരിൽ വിളിച്ചാലും അതൊന്ന് തന്നെ. അതുപോലെ തന്നെ ആ brahmamമാണ് ഈ പ്രപഞ്ചമായി മാറിയതെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതിലെല്ലാം ബ്രഹ്മത്തെ ദർശിക്കും. എപ്പോൾ നമുക്ക് വികാര വിചാരങ്ങളെല്ലാം നിയന്ത്രിച്ച് വിരക്തി വന്ന് ഇതിലൊന്നും താല്പര്യമില്ലാതായി, ഒന്നിനും താല്പര്യമില്ലായിട്ട് ഈ ഭൗതിക ലോകത്തെ പറ്റിയുള്ള ചിന്ത തന്നെ ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ, അതായത് ആ ശക്തി വിശേഷം നമ്മളിൽ നമ്മളെ ജനിപ്പിക്കുന്ന ഓരോ കർമ്മം ചെയ്യാനാണ്. അപ്പോൾ ഓരോ ആഗ്രഹങ്ങൾ ഇട്ടിട്ടാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അത് നമ്മളെ ജോലി തീർന്നു കഴിഞ്ഞാലേ നമുക്ക് ഇതിൽ പോകാൻ പറ്റുള്ളൂ. ഇനി ഒരു അടുത്ത ജന്മത്തിലും ജോലിയൊന്നും ഇല്ലെങ്കിലേ നമുക്ക് ഈ ബ്രഹ്മസാക്ഷാത്കാരം പറ്റുകയുള്ളൂ. അപ്പോഴത് നമ്മളെ മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. അങ്ങനെ ആഗ്രഹമില്ലാത്ത അവസ്ഥയിൽ ആ ശക്തി വിശേഷം നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാനില്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹം ഉണ്ടാക്കില്ല. അപ്പം നമ്മൾ അതിൻ്റെ പിന്നാലെ ഓടി നടക്കില്ല, ചിന്തിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് എല്ലാത്തിലും എല്ലാം ശൂന്യമായി മാറും. നമ്മളെ എല്ലാം ഒന്നിലും താല്പര്യമില്ലാത്ത ഒരവസ്ഥ വരും. അപ്പോൾ നമുക്കെല്ലാം എന്തേ ഉള്ളൂ? brahmamേ ഉള്ളൂ. അതൊരു മാനസികാവസ്ഥയാണ്. നമ്മൾ ഞാനെന്ന ചിന്ത ഇതിൻ്റെ എല്ലാം പിന്നാലെ ഓടി നടക്കുന്നതിന് കാരണം നമ്മളിൽ ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ട് നമ്മൾ ആഗ്രഹങ്ങളുണ്ടാക്കി നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നതുകൊണ്ടാണ്. അത് ആ ശക്തിയാണ് ചെയ്യുന്നത്. എന്ത് കർമ്മം ചെയ്യിപ്പിക്കണോ അതിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കും. പക്ഷേ നമ്മളെ ജോലി തീർന്നാൽ, ഈ ജന്മത്തിലെയും വരും ജന്മങ്ങളിലെയും കർമ്മം തീർന്നാൽ പിന്നെ ആഗ്രഹങ്ങളുണ്ടായില്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ബ്രഹ്മസാക്ഷാത് ഈ moksha ലഭിക്കുകയുള്ളൂ. എല്ലാറ്റിലും ബ്രഹ്മത്തെ മാത്രം ദർശിക്കുന്നവന് പരമാത്മാവിനെ പ്രാപിക്കുക. എല്ലാത്തിലും ബ്രഹ്മത്തെ മാത്രം ദർശിക്കണം.
പട്ടീനെ കണ്ടാലും പൂച്ചേനെ കണ്ടാലും കല്ലിനെ കണ്ടാലും എന്ത് കണ്ടാലും ബന്ധുക്കളെ കണ്ടാലും എല്ലാത്തിനെയും brahmamേ ദർശിക്കാൻ പാടുള്ളൂ. ആ അവസ്ഥയിലെത്തിയവന് മാത്രമേ പരമാത്മാവിനെ പ്രാപിക്കാൻ പറ്റുള്ളൂ, moksha ലഭിക്കുകയുള്ളൂ. ഇനി അടുത്തേലെന്താ പറയുന്നത് നോക്കാം.
ആത്മാനമരണിം കൃത്വാ പ്രണവം ചോത്തരാരണിം ജ്ഞാന നിർമഥനാഭ്യാസാത് പാപം ദഹതി പണ്ഡിത. പണ്ഡിതൻ താഴെയുള്ള അരണിയായി അന്തഃകരണത്തെ കണക്കാക്കി പ്രണവത്തെ ഉത്തര അരണിയാക്കിക്കൊണ്ട് മഥനം ചെയ്യുക. അപ്പോൾ എല്ലാ പാപങ്ങളും അകന്ന് സംസാരബന്ധത്തിൽ നിന്ന് മുക്തമാകുന്നു.
അതിന് ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അരണി കടയുന്ന മാതിരി രണ്ട് അരണി എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് ഉരച്ചിട്ടാണ് കടഞ്ഞിട്ടാണ് എന്തുണ്ടാക്കുന്നത്, ഒന്ന് മറ്റേതിൻ്റെ മേലെ അഗ്നി ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മൾ അന്ധകരണത്തെ, മനസ്സിനെ ശ്വാസം കൊണ്ട് ശ്വാസം വലിച്ചും വിടുന്നതിൽ ക്രമീകരണം വരുത്തി, അതായത് ബ്രീത്തിങ് എക്സസൈസിലൂടെ ശ്വാസ നിയന്ത്രണത്തിലൂടെ അന്ധകരണത്തെ എന്ത് ചെയ്യണം? മഥനം ചെയ്യുമ്പോൾ എന്തു പറ്റും? നമ്മൾ സംസാര സാ ബന്ധനത്തിൽ നിന്നും മുക്തമാകും. അപ്പൊ ഇതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ബന്ധമൊന്നും പാടില്ല. പിന്നെ എൻ്റേത്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, ഇങ്ങനത്തെ അല്ലെ എൻ്റെ ഭർത്താവ്, ഇങ്ങനത്തെ ചിന്തയൊന്നും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ കൂട്ടുകാർ, എൻ്റെ ശത്രുക്കൾ, എൻ്റെ ജാതിക്കാർ, എൻ്റെ മതക്കാർ, ഈ ചിന്തകളെല്ലാം നശിക്കണം. ഇതെല്ലാമാണ് ബന്ധനത്തിലേക്ക് നയിക്കുന്നത്. ഇങ്ങനെ ചിന്തയുണ്ടാകുമ്പോൾ പലതരം കൂട്ടുകെട്ടുകൾ, അതിൻ്റെ ബന്ധങ്ങൾ, ശത്രുക്കൾ, ഇതെല്ലാം ഉണ്ടാകും. ഇതെല്ലാം അറിയണ്ടെങ്കിൽ നമ്മൾ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഈ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇതിലേക്ക് തിരിയുന്നവർ ശ്വാസത്തെ എപ്പോഴും നിയന്ത്രിച്ചിട്ട് കൺട്രോൾ ചെയ്തുകൊണ്ട് മഥനം ചെയ്യുമ്പോൾ അന്തഃകരണം എന്തായിത്തീരും? ശുദ്ധമായി തീരും. അപ്പോൾ സംസാര ബന്ധനത്തിൽ നിന്നും നമുക്ക് mukthi നേടുവാൻ പറ്റും. ഇനി അല്ലാത്തവൻ്റെ സാധാരണക്കാരുടെ അവസ്ഥയാണ് ഇനി പറയാൻ പോകുന്നത്. എന്താണെന്ന് നോക്കാം.
സ ഏവ മായാപരിമോഹിതാത്മാ ശരീരമാസ്തായ കരോതി സർവം സ്ത്രന്നപാനാദി വിചിത്രഭോഗൈ സ ഏവ ജാഗ്രത് പരിതൃപ്തിമേതി. സ്വപ്നെ സ ജീവ സുഖദുഃഖഭോക്താ സ്വമായയാ കൽപ്പിത ജീവലോകേ സുഷുപ്തികാലേ സകലേ വിലീനേ തമോഭിഭൂത സ്വസ്വരൂപമേതി.
അവൻ മായാമോഹത്തിൽ അകപ്പെട്ട ശരീരമാണ് എല്ലാം എന്നു ധരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. അവൻ വിഷയസുഖങ്ങളും അന്നപാനാദിസുഖങ്ങളും അനുഭവിച്ച് ജാഗ്രദാവസ്ഥയിൽ സംതൃപ്തനായി ജീവിക്കുന്നു. അവൻ മായാകൽപ്പിതലോകത്തിൽ ശാരീരികസുഖമനുഭവിച്ച് കഴിയുന്നു. സുഷുപ്തിയിൽ തമോഗുണത്തിനടിമയായി സുഖമനുഭവിക്കുന്നു.
അവൻ മായാമോഹത്തിൽ അകപ്പെട്ട് ശരീരമാണ് എല്ലാം എന്ന് ധരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. സാധാരണ ജനം ചിന്തിക്കുന്നതാണ് ഇതെൻ്റെ ശരീരമാണ്, കർമ്മമെല്ലാം ചെയ്യുന്നത് ഞാനാണ്, എൻ്റെ മനസ്സാണ്, ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് മായാമോഹത്തിലകപ്പെട്ട്. എന്തുകൊണ്ടാണ് ഈ മായാമോഹം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഈ ഭൂമിയൊന്നും പ്രപഞ്ചമൊന്നും ഇല്ലാതെ ഒന്നുമല്ല, പ്രപഞ്ചമെല്ലാം അതേമാതിരി ഉണ്ട്. ഇവിടെ കാണുന്ന മൊബൈലും ടി വിയും എല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം brahmam തന്നെയാണ് ആയി മാറിയിരിക്കുന്നത്. പക്ഷെ ആ സത്യം നമുക്ക്, നമ്മളും എല്ലാം ഈ കാണുന്ന എല്ലാം ബ്രഹ്മമാണ്. ബ്രഹ്മമാണ് ഈ ഒരു പ്രത്യേക രൂപത്തിൽ മാറിയിരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രത്യേക വ്യത്യസ്തമായിട്ടല്ല. ഇതാണ് ബ്രഹ്മമെങ്കിൽ അതിൽ ഒരു ഭാഗം ഈ വിരൽ, ഒരു ഭാഗം ഈ വിരൽ, ഒരു ഭാഗം ഈ വിരൽ, ഒരു ഭാഗം ഈ വിരൽ, ഇതെല്ലാം ഇത് മാറി. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എന്ത് തന്നെയാണ്? എല്ലാം ഒന്ന് തന്നെയാണ്. ഇതിനെ രണ്ടായിട്ടൊന്നും കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. കാരണം ഒരു കൈ അതിങ്ങനെയാക്കി വേണമെങ്കിൽ ചുറ്റിയാൽ ഇങ്ങനെയാക്കും. ഒരു മാവെടുത്തിട്ട് കുഴച്ചിട്ട് ഒരു ഭാഗം ഉരുട്ടി വെച്ച് ഒരു ഭാഗത്ത് കുറച്ച് ഇങ്ങനെയാക്കിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം മാവ് തന്നെയാണ്. ആ അവസ്ഥയിലാണ് ബ്രഹ്മമായിരിക്കുന്നത്. അപ്പൊ എല്ലാം ബ്രഹ്മമായിട്ട് കാണാൻ പറ്റണം. പക്ഷെ എന്ത് പറ്റുന്നില്ല? ഇങ്ങനെ ഉണ്ടാക്കുന്ന വിരലിൽ ഇവിടെ ഒരു ബുദ്ധി കൊടുത്തിട്ട് ഞാനെന്ന ചിന്ത ഉണ്ടാക്കുന്നു, ഇതിലൊരു ബുദ്ധി കൊടുത്തിട്ട് ഞാനെന്ന ചിന്ത ഉണ്ടാക്കുന്നു. അപ്പൊ ഇത് തമ്മിൽ രണ്ടും തമ്മിൽ എന്താവും? ഒന്നിക്ക് ശത്രുത, ബന്ധങ്ങൾ, എതിർപ്പ്, ശത്രുത, ഇതെല്ലാം ഉണ്ടാവും. ഇതിൻ്റെ അറ്റത്തോരോ ബുദ്ധി കൊടുത്തത് കൊണ്ടാണ്. പക്ഷെ ആ brahmam തന്നെയാണ് ഈ കാണുന്നതെല്ലാമായിട്ട് മാറിയിരിക്കുന്നത്. അത് പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നോക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് മായാമോഹത്തിൽ അകപ്പെട്ട് എന്നിട്ട് നമ്മളിൽ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പിന്നാലെ ഓടിക്കുകയാണ്. ഇത് നമ്മൾ തിരിച്ചറിയാതെ കൊണ്ടാണ് മഹാ മായാമോഹത്തിൽ അകപ്പെട്ട് എന്ന് പറയുന്നത്. നമ്മളെ കൊണ്ട് ഓരോ കർമ്മം ചെയ്യിപ്പിക്കാനാണ് ജനിപ്പിച്ചിരിക്കുന്നത്. അതിന് നമുക്കൊരു ബുദ്ധിയെല്ലാം തന്ന്, നമ്മളെ മനസ്സ് തന്ന്, ആ മനസ്സിലൂടെ നമ്മളിൽ ചില ആഗ്രഹങ്ങളും ബന്ധങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ച് നമ്മളിൽ കുറെ ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് അതാണ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ നമ്മളെ ധാരണ നമ്മളാണ് ചെയ്യുന്നതെന്നാണ്, വേറെ ആരും അല്ല എന്നുള്ളത്. ഇതാണ് മായ മോഹം.
ആ നമ്മൾ കൊണ്ട് അത് ചെയ്യിക്കുന്ന നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മൾ നമ്മളാണ് ചെയ്യുന്നത് എന്ന ഒരു ചിന്തയിൽ പോകുന്നു. ഇതാണ് നമ്മൾ യഥാർത്ഥത്തിൽ അതാണ് ചെയ്യിക്കുന്നത്. നമ്മൾ ഓരോ ആഗ്രഹം ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. പക്ഷേ നമുക്കത് തിരിച്ചറിയാതെ നമ്മളാണ് ചെയ്യുന്നത് എന്നുള്ള ചിന്തയിൽ പോകുന്നതാണ് മായാമോഹത്തിൽ അകപ്പെട്ട് ശരീരമാണ്. അപ്പൊ ശരീരമാണ് നമ്മളെ ഇതെല്ലാം നമ്മൾ ധരിക്കുകയാണ്. അതൊന്നുമല്ല, അതിൻ്റെ പിന്നിലുള്ള ആ ആത്മാവ്. അതെല്ലാം എന്താണെന്ന് സയൻസിലോട്ട് പിന്നീട് കാണാം. കർമ്മങ്ങൾ ചെയ്യുന്നു. അവൻ വിഷയസുഖങ്ങളും അന്നപാനാദി സുഖങ്ങളുമെല്ലാം അനുഭവിച്ച് അവൻ സുഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞാനെന്ന നിലയിൽ കർമ്മങ്ങൾ ചെയ്യുന്നു, ഭക്ഷണമെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ സുഖങ്ങൾ അനുഭവിക്കുന്നു, സുഖം അനുഭവിച്ച് ജീവിക്കുകയാണ്. അതിനെ തന്നെയാണ് ജനിപ്പിച്ചിരിക്കുന്നത്. കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ബ്രഹ്മത്തിന് ഇങ്ങനെ ഒരു പ്രപഞ്ചം ഉണ്ടാക്കിയിട്ട് സുന്ദരമായ ലോകം ഉണ്ടാക്കണം. അതിന് കർമ്മം ചെയ്യാൻ തന്നെയാണ്. അതെല്ലാം റിയൽ തന്നെയാണ്, ഉള്ളത് തന്നെയാണ്. പക്ഷേ ഈ കള്ളക്കളിയാണ് മായ. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റ പറ്റാത്തത് കൊണ്ടാണ് അതിനെ മായാമോഹം എന്ന് പറയുന്നത്. അപ്പം വിഷയസുഖങ്ങളെല്ലാം അനുഭവിക്കും, അന്നെല്ലാം ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് സുഖം അനുഭവിക്കും. ജാഗ്രതാവസ്ഥയിൽ സംതൃപ്തനായി ജീവിക്കുന്നു. അവൻ ജാഗ്രതാവസ്ഥയിൽ സുഖമായിട്ട് ജീവിക്കുന്നു. നല്ല സുഖമെല്ലാം ഉണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കും, ചിലപ്പോൾ കഷ്ടപ്പെടും. അവൻ മായാകൽപിത ലോകത്തിൽ ശരീരസുഖം അനുഭവിച്ച് കഴിയുന്നു. അവൻ സുഖങ്ങളെല്ലാം നമ്മൾ എല്ലാ മനുഷ്യരും സുഖിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അത് ഭൗതിക ലോകമാണ്, ആത്മീയ ലോകമല്ല. മായാലോകത്തിലാണ് നമ്മൾ നാനാണ് ചെയ്യുന്നുള്ള ഒരു അഹങ്കാരത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എല്ലാം ചെയ്യിപ്പിക്കുന്നത് അതാണ്. ആ സത്യം നമ്മൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. സുഷുപ്തിയിൽ തമോ ഗുണത്തിനടിമയായി സു സുഖമനുഭവിക്കും. നല്ല ഗാഢനിദ്രയിൽ നമ്മൾ അപ്പോഴും സുഖം അനുഭവിക്കുകയാണ്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത് നോക്കാം.
പുനശ്ച ജന്മാന്തരകർമ്മയോഗാത് സ ഏവ ജീവഃ സ്വപിതി പ്രബുദ്ധഃ പുരത്രയേ ജീവതി യശ്ച ജീവഃ തതഃ സുജാതം സകലം വിചിത്രം ആധാരമാനന്ദമഖണ്ഡബോധം യസ്മിൻ ലയം യാതി പുരത്രയം ച. ജന്മാന്തര കർമ്മയോഗത്താൽ അവൻ സുഷുപ്തിയിൽ നിന്ന് സ്വപ്ന ജാഗ്രത അവസ്ഥയിലെത്തുന്നു. സൂക്ഷ്മ സ്ഥൂല കാരണാത്മകമായ ശരീരങ്ങളിൽ ജീവൻ ഈ മൂന്നവസ്ഥയിലും ആനന്ദമനുഭവിക്കുന്നു. അതിൽ നിന്നുമാണ് മായാപ്രപഞ്ചത്തിന്റെ ഉത്ഭവം. ഈ ത്രിവിധ ശരീരം നശിക്കുമ്പോൾ മായാലോകത്തിൽ നിന്നും മുക്തനായ അഖണ്ഡമായ ആനന്ദം അനുഭവിക്കുന്നു.
ജന്മാന്തര കർമ്മയോഗത്താൽ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ബ്രഹ്മത്തിന് ഒരു നിർഗുണമായ ബ്രഹ്മത്തിന് ഒരു സമയം തോന്നി നല്ലൊരു ലോകമുണ്ടാക്കണം. അത് നാല് ഘട്ടങ്ങളിലൂടെ, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന ഇതിലൂടെ പുരോഗതി, ലോകം പുരോഗമിച്ച് പുരോഗമിച്ച് പോവുകയാണ്. അങ്ങ് എത്തിയാണ്, ബഹിരാകാശം പോലും പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ശാസ്ത്രങ്ങളും മനസ്സിലായിക്കൊണ്ട് അതിനു പറ്റിയ മനുഷ്യരെയും സൃഷ്ടിച്ച് മനുഷ്യരിൽ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് അവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ലോകം പുരോഗമിച്ച് അങ്ങ് മാക്സിമത്തിൽ എത്തിപ്പിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് മരിച്ച നമ്മൾ മരിക്കുമ്പോൾ അടുത്ത ജന്മത്തിൽ അതിൻ്റെ ബാക്കി കർമ്മം ചെയ്യും. കഴിഞ്ഞ ജന്മത്തിൽ മൺവെട്ടിയെടുത്ത് കളച്ചിരുന്നെങ്കിൽ അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ കാളേനെല്ലാം വെച്ചിട്ട് നില ഒഴുകിയായിരിക്കും ചെയ്യുക. അടുത്ത ജന്മം വരുമ്പോൾ മെഷീനുകൾ വെച്ചിട്ട് മണ്ണ് കളക്കും, അതും അടുത്തൊക്കെ നിന്നിട്ട് കളക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞ് അടുത്ത യുഗം വരുമ്പോൾ എ സി റൂമിലിരുന്നിട്ട് കമ്പ്യൂട്ടറിൽ ഇങ്ങനെ അമർത്തുമ്പോൾ അവിടെ മണ്ണ് കളക്കുന്ന ഉപകരണം വർക്ക് ചെയ്തോളൂ, ഇവിടെ ഇരുന്ന് ചെയ്താൽ മതി. അപ്പം എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്ന ഓരോ സ്റ്റേജിലായിട്ട്. അതാണ് ജന്മാന്തര കർമ്മയോഗത്താൽ അവൻ സുഷുപ്തിയിൽ നിന്ന് നല്ല ഉറക്കുന്ന സമയത്ത് ഞെട്ടി ഉണർന്ന് സ്വപ്ന ജാഗ്രതാവസ്ഥയിലെത്തുന്നു. സൂക്ഷ്മ സ്ഥൂല കാരണാത്മകമായ ശരീരത്തിലെ ജീവൻ ഈ മൂന്ന് അവസ്ഥയിലും ആനന്ദം അനുഭവിക്കുന്നു. അപ്പോൾ അവന് നല്ല ഉറക്കത്തിൽ ആനന്ദം അനുഭവിക്കുന്നുണ്ട്, ഒന്നും സ്വപ്നം കാണാതെ, പിന്നെ സ്വപ്നം കണ്ടുകൊണ്ട് ആനന്ദം അനുഭവിക്കുന്നുണ്ട്. അവന് മൂന്നവസ്ഥയുണ്ട്. പിന്നെ ജാഗ്രത അവസ്ഥയിൽ വരുമ്പോൾ കുറേ കർമ്മങ്ങളെല്ലാം തിന്നും കുടിക്കുകയെല്ലാം അങ്ങനെയും അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലാണ് അവൻ സുഖങ്ങൾ അനുഭവിക്കുന്നത്. അതിൽ നിന്നുമാണ് മായാപ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം. ഈ അതിൽ നിന്നാണ് ഈ മായാപ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം. അങ്ങനെ ഈ മൂന്നവസ്ഥയിലും കൂടിയിട്ട് നമ്മളിങ്ങനെ കർമ്മം ചെയ്യുമ്പോഴുള്ള ലോകമാണ് മായാപ്രപഞ്ചം. നമുക്ക് വേണ്ടി ഒരു മായാപ്രപഞ്ചം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രപഞ്ചം മായ മായയൊന്നല്ല, ഉള്ളത് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ പിന്നിൽ കളിപ്പിക്കുന്നത് തിരിച്ചറിയാൻ നമുക്ക് പറ്റാതെ അതിൻ്റെ കളിക്ക് വശംവദയായ വശംവദരായിട്ട് നമ്മൾ കർമ്മം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ മായാപ്രപഞ്ചത്തിലാണ് എന്ന് പറയുന്നത്. ഈ ശരീരം നശിക്കുമ്പോൾ മായാലോകത്തിൽ നിന്നും മുക്തമായി അഖണ്ഡമായ ആനന്ദം അനുഭവിക്കുന്നു. അങ്ങനെ കർമ്മങ്ങളെല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മളെന്താണ്, ആത്മാവങ്ങ് തിരിച്ചു പോകും. തിരിച്ചു പോകുന്ന എങ്ങനെയാണെന്നല്ല പിന്നീട് നോക്കാം.
നമ്മൾ മരിക്കും. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെയുള്ള സമയത്ത് നമ്മൾ ആനന്ദം അനുഭവിക്കുക, സുഖമായിട്ടാണ് ജീവിക്കുന്നത്, നമ്മൾ നശിച്ചിട്ടില്ല, ഇനി അടുത്ത ജന്മം എടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പം പിന്നെ ആദ്യം ജനിക്കും, പിന്നെ ഇത് തുടങ്ങിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും നമ്മളുടെ ജോലി തീരുന്നോ, ഇനി നമുക്ക് ജനിക്കേണ്ട ആവശ്യമില്ല, ഇനി നമുക്കൊരു കർമ്മങ്ങളും ചെയ്യാനില്ല എന്ന അവസ്ഥ വരുമ്പോൾ പിന്നെ നമ്മൾക്ക് പുനർജനിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജോലി തീരുന്നത് ഒരു മുപ്പത് വയസ്സിലാണെങ്കിൽ ആ മുപ്പത് വയസ്സാകുമ്പോൾ പിന്നെ വിരക്തിയുണ്ട്, നമ്മൾ ആഗ്രഹം ഉണ്ടാക്കില്ല ആ ശക്തി. കാരണം ആഗ്രഹം ഉണ്ടാക്കിയിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഇനിയൊന്നും ചെയ്യണ്ടെങ്കിൽ പിന്നെ ആഗ്രഹം ഉണ്ടാക്കില്ല. അപ്പം നമുക്കെന്ത് തോന്നും? ഒരു ഒരു നല്ല വല്ലാത്ത അവസ്ഥയായിരിക്കും. ഒരു ആഗ്രഹം തോന്നാതെ ഇരിക്കുമ്പോൾ ശേ ഇതെന്തിനീ ഈ അപ്പോൾ തന്നെ വിരക്തി വരും, ഈ ലോകത്തോടൊരു മടുപ്പ് തോന്നും. പിന്നെന്ത് ചെയ്യും? ഒരൊറ്റ പോക്കാണ് സന്യാസിയായിട്ട്. അപ്പോൾ പിന്നെ പ്രപഞ്ചത്തിൽ ഒന്നിനെ ദർശിക്കാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെയാണ് moksha ലഭിക്കുന്ന ആർക്ക്? ഇനി കർമ്മം ഇല്ലാത്തവർക്ക്. ഇനി അടുത്ത അടുത്ത യൂട്യൂബിൽ.